Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞ് ലഞ്ച് പ്രിപ്പറേഷനാണ്. നല്ല ഓർഗാനിക്കായിട്ട് വീട്ടിൽ നിന്നുള്ള ഐറ്റംസ് വച്ച് മാത്രം ഒരു ലഞ്ച്. അപ്പോൾ അത് ഞാൻ ചെയ്തപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി ചെയ്താണ്. അപ്പം ഇതിപ്പോൾ ഞാൻ നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല, അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ നട്ടുപിടിപ്പിച്ചതെല്ലാം ഞാൻ ഹാർവെസ്റ്റ് ചെയ്യാൻ പോയതാണ്.
ആദ്യം തന്നെ ഞാൻ പിച്ചിയെടുത്തത് നമ്മുടെ കാന്താരിയാണ്. അപ്പോൾ കാന്താരി മുളക് കുറച്ച് പിച്ചിയെടുത്തിട്ട് നേരെ കോവലിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ കുറേ കോവയ്ക്ക പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നോർമലി ഇത്തിരി ചുമപ്പ് കളറായ ഉള്ളിലായത് നമ്മൾ കഴിക്കത്തില്ല എന്നായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കോവയ്ക്ക ചുമന്നിരുന്നാലും കഴിക്കാമെന്ന് പറയും. കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പഴുത്ത കോവയ്ക്ക വരെ പഴം പോലെ എടുത്ത് കഴിക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ മനസ്സിൽ പഴുത്ത കോവയ്ക്കൊക്കെ വിഷമായിട്ടുള്ളതാണ് എന്നൊക്കെ ആയിരുന്നു. ചുമന്ന കളർ ഇരിക്കുന്നുണ്ടാണോ എന്നറിയില്ല. ഉള്ളു ചെറുതായിട്ട് ചുമന്നാലും അതെടുക്കത്തില്ല, കളയണം എന്നൊക്കെ ആയിരുന്നു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാവരും എല്ലാ കളറും, അതായത് ചുമന്നിരുന്നാലും അതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാം ഗുണമാണെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ കുറേ കോവയ്ക്ക പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എത്ര പിച്ചിയാലും തീരത്തില്ല, അതുകൊണ്ട് കുറേയൊക്കെ പഴുത്തു പോവും. അപ്പോൾ ഹസ്ബൻഡ് കോവയ്ക്ക പിച്ചുന്ന സമയത്ത് ഞാൻ കുറച്ച് മുരിങ്ങയിലയും കൂടി പിച്ചി വെക്കുവാണ്. അപ്പോൾ പരിപ്പ് കറി ആക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് മുരിങ്ങയില മതി, തോരനെടുക്കുന്ന കണക്ക് ഒത്തിരിയൊന്നും മുരിങ്ങയില വേണ്ട. കുറച്ച് തളിര് മുരിങ്ങയില നോക്കി പിച്ചിയെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കോവലിൻ്റെ തളിരില വച്ചിട്ടും തോരൻ ഉണ്ടാക്കാം. ഒരു ദിവസം ഇത് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കോവയ്ക്ക ഹാർവെസ്റ്റിങ് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ കൊഴുപ്പച്ചീര, ഞങ്ങളുടെ നാട്ടിൽ കൊഴുപ്പച്ചീര എന്നാ പറയുക, സാമ്പാർ ചീര എന്ന് തന്നെ വിളിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ സാമ്പാറിലൊക്കെ ഇട്ടാൽ നല്ല കൊഴുപ്പ് കിട്ടുന്നുണ്ടായിരിക്കും അതിന് കൊഴുപ്പച്ചീര എന്നുള്ള പേര് വന്നത്. എനിക്കത് സാമ്പാറിലിടുന്ന ഇഷ്ടമാണ്. ഇങ്ങനെ ഇല ഇലകളൊക്കെ ഒരുവിധം എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞൻ പപ്പായ മരമുണ്ട്. അതിൽ നിറയെ പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് നാരകമുണ്ട്. അപ്പോൾ അതിൽ നാരങ്ങയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി അതിൽ നാരങ്ങ ആവാനുള്ള പ്രായമൊക്കെ അതിനുണ്ട്. അപ്പം താമസിക്കാതെ തന്നെ അത് നാരങ്ങയൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ കുഞ്ഞൻ പപ്പായ മരത്തിൻ്റെ തൊട്ടടുത്ത് തോട്ട പോലെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും കിട്ടത്തില്ല. അങ്ങനെ അതെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് ഇത് മുരിങ്ങയില പരിപ്പ് വയ്ക്കാനാണ്. അതുകൊണ്ടാണ് പരിപ്പും മുരിങ്ങയിലയും. പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പപ്പായ ചോപ്പറിലിട്ട് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് തോരൻ ഉണ്ടാക്കാനായിട്ട്. വേഗം തന്നെ വീട്ടിൽ വന്ന് ഇതെല്ലാം അങ്ങ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേഗം ഇതൊക്കെ ഉണ്ടാക്കി തീർക്കണം, കാരണം ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതിയാവില്ല, വർക്കും ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് വീട്ടിലുണ്ട ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു മീൽസ് ഉണ്ടാക്കണമെന്ന് തോന്നിയത് കൊണ്ട് അങ്ങ് ചെയ്യാമെന്ന് കരുതി. ഇല്ലെങ്കിൽ തട്ടിക്കൂട്ടി പെട്ടെന്ന് ചെയ്തിട്ട് വർക്കിംഗ് ഡേയ്സിൽ എടുക്കാറാണല്ലോ പതിവ്. അപ്പോൾ ആദ്യം തന്നെ മെഴുക്കുവരട്ടി ആക്കുവാണ്. അപ്പം കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞിരിക്കുന്നതുകൊണ്ട് കുറച്ച് താമസം വരുമെന്ന് മെഴുക്കുവരട്ടിയായിട്ട് വരാനായിട്ട്.
വട്ടത്തിലരിഞ്ഞാൽ വേഗം നമുക്ക് വരണ്ട് വരും അത്. അപ്പോൾ കോവയ്ക്കയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതങ്ങ് ഒരു സൈഡിൽ വച്ച് കഴിഞ്ഞാൽ പതുക്കെ ഇളക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മെഴുക്കുവരട്ടി ആവുമല്ലോ. സാധാരണ ഞാൻ ചെയ്യുന്നത് ഫസ്റ്റ് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കും, അത് മാറ്റും, പിന്നെ ആ പാത്രത്തിൽ തന്നെ തോരൻ ഉണ്ടാക്കും, അത് മാറ്റും. അങ്ങനെ അങ്ങനെ സെയിം പാത്രത്തിലാണ് മാക്സിമം ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെ നിൽക്കാനുള്ള സമയമില്ല. വർക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് ഒരുമിച്ച് ചെയ്ത് തീർക്കണം. അപ്പോൾ ഈ കോവയ്ക്ക ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് മുരിങ്ങ പരിപ്പിന് കുക്കറിലാക്കി മുരിങ്ങയില പരിപ്പിന് കുക്കറിലാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതും പിന്നീട് നോക്കേണ്ട കാര്യമില്ലല്ലോ, അവിടെ ഇരുന്നങ്ങ് ആയിക്കോളുമല്ലോ. അപ്പം മുരിങ്ങയിലയും നമ്മുടെ സാമ്പാർ പരിപ്പും കൂടി തോരപ്പരിപ്പ് ഒരുമിച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് മാത്രമാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ടിയുള്ള തോരപ്പരിപ്പാണെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല കുറുകി തന്നെ കിട്ടും. കുറച്ച് തിന്നായിട്ടുള്ളതാണെങ്കിൽ തേങ്ങ അരച്ച് ചേർത്താലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ മുരിങ്ങയില ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കുക്ക് ചെയ്യണമെന്നില്ല. താളിക്കുന്ന, അതായത് കടുവറുക്കുന്ന സമയത്ത് മുരിങ്ങയിലയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചിട്ട് ചേർത്താലും മതിയാവും. ഇങ്ങനെ ചേർത്താൽ ചെറിയൊരു കയ്പ്പ് രസം വരും എന്ന് പറയും. പക്ഷേ എനിക്കത് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. മുളകൊന്നും ഞാൻ ചേർത്തില്ല, കാരണം കടുക് വറുക്കുന്ന സമയത്ത് വറ്റൽ മുളക് കുറച്ചധികം ഇടുന്ന ടേസ്റ്റാണ്, അങ്ങനെ എരി കിട്ടട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതും സെറ്റായിട്ട് ഒരു ബേണറിലേക്ക് അങ്ങ് വയ്ക്കാം. ഇനിയിപ്പോൾ ഇതിനെ അധികം മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അവിടെ ഇരുന്ന് ആയിക്കോളും. ആ സമയത്ത് മെഴുക്കുവരട്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഇനി മൂന്നാമത്തെ കാര്യം വേഗം തന്നെ ഉണ്ടാക്കണം, നമ്മുടെ പപ്പായ തോരൻ. നോർമലി വീട്ടിൽ ഞാൻ മെഴുക്കുവരട്ടി തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് വറുക്കാറില്ല. അപ്പോൾ ഇന്നും മെഴുക്കുവരട്ടിക്ക് കടുക് വറുത്തിട്ടില്ല. പക്ഷെ തോരന് വറുക്കാമെന്ന് കരുതി. കാരണം പപ്പായ തോരൻ ഇങ്ങനെ അധികം ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ കടുക് വറുക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു രുചിയും കൂടി വരുന്നെങ്കിൽ വന്നോട്ടെ എന്ന് കരുതിയിട്ട് കടുക് വറുക്കുവാണ്. ഈ സ്പൂൺ കൊണ്ട് എന്തിനാ എണ്ണ ഇങ്ങനെ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ ചിപ്സ് ഉണ്ടാക്കിയ ബാക്കി എണ്ണ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതങ്ങ് ഫിനിഷ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് അതിൽ നിന്നാണ് ഇങ്ങനെ കോരിക്കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം കടുക് വറുത്തിട്ട് അതിലേക്ക് പപ്പായ ഇട്ട് ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അടച്ചു വെക്കുക. പപ്പായ ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ഒന്ന് തുറന്ന് വെച്ചൊരു മൂന്നാല് മിനിറ്റ് കുക്ക് ചെയ്യും. പപ്പായ മാത്രമല്ല എന്ത് തോരൻ ഉണ്ടാക്കിയാലും ആദ്യം ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യും ഉപ്പിട്ടിട്ട്. അതിന് ശേഷമാണ് അടപ്പ് വെച്ചൊന്ന് മൂടി വെക്കുന്നത്. മൂടി വെച്ച് ഒരു മൂന്നാലഞ്ച് മിനിറ്റൊന്ന് വേവിക്കാനായിട്ട് വിടും.
ഓരോന്നും ഓരോ ബർണറിലാക്കി കഴിഞ്ഞ് അപ്പോഴത്തേക്കും കുക്കറിൽ നിന്ന് ആവി വന്നു. ഇനി വിസിലിടാം. ഏകദേശം ഒരു മൂന്ന് നാല് വിസിൽ ഞാൻ അടുപ്പിക്കാറുണ്ട് പരിപ്പ് വയ്ക്കുന്നതിനായിട്ട്. അങ്ങനെ ഓരോന്നായിട്ട് സെറ്റാവണം. ഇനിയിപ്പോൾ വളരെ വേഗം തന്നെ എല്ലാ കറികളും സെറ്റായി കിട്ടും. മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന സമയത്ത് അതിപ്പോൾ വെണ്ടയ്ക്കായാലും കോവയ്ക്കായാലും ഇപ്പോൾ കുരുമുളക് പൊടി, അത് കോവയ്ക്കകത്ത് കുരുമുളക് പൊടി നന്നായിട്ട് ചേരും. അതുകൊണ്ട് ഞാൻ ഇന്ന് ചില്ലി ഫ്ലേക്സ് ആണ് യൂസ് ചെയ്യുന്നത്, അതായാലും മതിയാവും. പക്ഷേ കുരുമുളക് പൊടിയാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അതുപോലെ വെണ്ടയ്ക്ക ചേർക്കുമ്പോൾ ഈ ഗരം മസാല അങ്ങനത്തെ ഐറ്റംസൊക്കെ ചേർക്കുന്നത് ഒത്തിരി കൂടി വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ടാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്കും പപ്പായ ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം തോരൻ്റെ അരപ്പ് ഇതിൻ്റെ മുകളിലൊന്ന് വിതറിയിട്ടിട്ട് വീണ്ടും അടച്ച് വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുക്കും. എല്ലാ തോരനും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് കുക്കറിൽ ആദ്യത്തെ വിസിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിലും കൂടി കേൾപ്പിക്കും. ഇനി അരച്ചു വെച്ചിരിക്കുന്ന തോരനെടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അരപ്പ് യോജിപ്പിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ തുറന്നിട്ടൊന്ന് വേവിക്കും, ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ തോരൻ പോലുള്ള ഐറ്റംസ് വെക്കുമ്പോൾ ഈ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കണക്ക് തുറന്നിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റും കൂടും. പിന്നെ രാത്രി വരെ ഇരിക്കുവാണെങ്കിൽ, രാത്രിത്തേക്ക് എടുക്കുന്നവരാണെങ്കിൽ ചളിച്ചൊന്നും പോകത്തില്ല, കുറച്ച് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. തേങ്ങ അരപ്പൊക്കെ ഇട്ട ശേഷം ഒന്നും കൂടി ഇങ്ങനെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്തിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും തുറന്നു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. പിന്നെ ഇതെല്ലാം ഒരുമിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി പാത്രങ്ങളിലേക്ക് പകർത്തി വയ്ക്കാം. അപ്പോൾ കോവയ്ക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. മോൾക്ക് മെഴുക്കുവരട്ടിയൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ നീളത്തിൽ, അവൾക്ക് നീളത്തിലരിയുന്ന കുറച്ചും കൂടി എളുപ്പം കഴിക്കാനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് കുറേ ചെല്ലുമല്ലോ, വട്ടത്തിലാകുമ്പം കുറേ പ്രാവശ്യം വായിക്കാത്ത വെച്ചാലല്ലേ ഉള്ളിൽ കുറേ ചെല്ലത്തുള്ളൂ. അങ്ങനെ നീളത്തിലരിയുന്നത്. തോരന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചീരപ്പരിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ആവിയൊക്കെ പോയതിന് ശേഷം അതും പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമ്മുടെ ചീരപ്പരിപ്പ്, ചീരപ്പരിപ്പല്ല മുരിങ്ങയില പരിപ്പ്. എപ്പോഴും എനിക്ക് ചീരപ്പരിപ്പ് തന്നെ വായിൽ വരാറുള്ളൂ. നല്ല കുറുകി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചേർക്കാത്തതാണ്. അങ്ങനെയാണെങ്കിൽ കട്ടിയുള്ള പരിപ്പ് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
കടുക് വറുക്കുന്ന സമയത്ത് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. വേറെ എരിവിനൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കറികളെല്ലാം ഒരുവിധം റെഡിയാണ്. പിന്നീട് നോൺ വെജ് ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ടൈം ഞാൻ പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചു മുട്ടയും കൂടി പൊരിച്ചെടുക്കാമെന്ന്. അപ്പോൾ എപ്പോഴും ചെയ്യുന്ന കണക്ക് ചോപ്പറിൽ മുട്ടയും ഉള്ളിയും എല്ലാം ഇട്ടിട്ട് ചോപ്പ് ആ ചോപ്പ് ചെയ്യുന്ന കണക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല പതഞ്ഞ് കിട്ടും. അതിങ്ങനെ പാത്രത്തിൽ ഒഴിച്ചിട്ട് ഓംലെറ്റാക്കി എടുക്കുക പതിവ്. പക്ഷേ ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ തിരിച്ചിടാൻ കുറച്ച് പാടായിരിക്കും. കാരണം ഭയങ്കരമായിട്ടത് പതഞ്ഞ് ലൈറ്റായി പോവും. അതുകൊണ്ട് തന്നെ ഇനി എത്ര പണിപ്പെട്ടാലും തിരിച്ചിട്ടാൽ അത് ഇത് ഇതുപോലെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഓംലെറ്റും സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ആയിട്ട് ഒന്ന് വിളമ്പി എടുക്കുന്നതും കൂടി കാണിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് നല്ല കുത്തിരി ചോറൊക്കെ അങ്ങോട്ടിട്ട് ചോ നല്ല ചൂട് ചോറ് എല്ലാം ഫ്രഷായിട്ട് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ചൂടായിട്ട് തന്നെ ഇരിക്കുകയാണ്. നല്ല ചൂട് ചോറൊക്കെ ഇട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വിളമ്പിയെടുക്കുക. അങ്ങനെ കോവയ്ക്കയും പപ്പായ തോരനും ചീര മുരിങ്ങയില പരിപ്പും ഓംലെറ്റൊക്കെ ആയിട്ട് ഇന്നത്തെ ലഞ്ച് ഇതാണ്. സിമ്പിളാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഐറ്റംസാണ്. സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, ചൂടോടെയും കഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.